കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ധനസഹായം വർഷത്തിൽ 6000 രൂപ വാങ്ങുന്നവരാണ് നിങ്ങൾ. 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് 2000 രൂപ ലഭിച്ച് ഇനി 21-ാമത്തെ വിതരണത്തിന് വേണ്ടി 2000 രൂപയുടെ വിതരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ പ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളോടെല്ലാം തന്നെ ഫോൺ വഴിയോ അല്ലെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനും കൃത്യമായിട്ട് പുറത്താക്കപ്പെട്ടവരെ ഈ പറയുന്ന വേരിഫിക്കേഷന് വേണ്ടി അതിനുവേണ്ടി തയ്യാറെടുക്കണമെന്നുള്ള പ്രധാന അറിയിപ്പ് ഈ സമയത്ത് കേന്ദ്ര സർക്കാർ നൽകുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ നടപടിയാണ് ഈ സമയത്ത് ആരംഭിച്ചിട്ടുള്ളത്. അതായത് മുൻപ് സഹായം ലഭിച്ച പലരും ഇനി അനർഹരായിട്ട് മാറ്റപ്പെടുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അനർഹമായ രീതിയിൽ തന്നെ ആനുകൂല്യം വാങ്ങിയവരെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലേറ്റവും ആദ്യത്തേത് 2019 ഫെബ്രുവരി മാസത്തിന് ശേഷം ഭൂമിയൊക്കെ വാങ്ങി അതിലേക്ക് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്തവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ സമർപ്പിച്ച രേഖ കൃത്യമായിട്ട് വേരിഫിക്കേഷൻ ചെയ്താണ് ഇപ്പോൾ അവരെ പുറത്താക്കിയിട്ടുള്ളത്. ഇവിടെ ഫിസിക്കൽ വേരിഫിക്കേഷൻ എന്ന രീതിയിൽ ഉദ്യോഗസ്ഥർ നേരിട്ട് സ്ഥല പരിശോധന ഉൾപ്പെടെ നടത്തുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു Ration card ഇൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രമേ അപേക്ഷ വയ്ക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എങ്കിലും ഒരു കുടുംബത്തിൽ ഒന്നിലധികം ആളുകൾ അപേക്ഷ വെച്ചിട്ടുണ്ട്. അത്തരം ആളുകളെ ഇപ്പോൾ കണ്ടെത്തിയതായിട്ടാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവരുടെ വീടുകളിലേക്ക് കൂടി സ്ഥലപരിശോധനയും മറ്റ് വേരിഫിക്കേഷനും വേണ്ടി ഉദ്യോഗസ്ഥർ എത്തിച്ചേരും. ഇതിനുവേണ്ടി പ്രധാനമായിട്ടും നമ്മൾ സ്റ്റാറ്റസ് പരിശോധിക്കുക. അതായത് വിവിധ കാരണങ്ങളാൽ ആനുകൂല്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഒന്ന്, പ്രൊഫഷണൽ ജോലിയുള്ളവർ, മറ്റേതെങ്കിലുമൊക്കെ ജോലിയുള്ളവർ കർഷകരാണ് എന്ന രീതിയിൽ അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഇൻകം ടാക്സ് അടച്ചിട്ടുള്ളവർ, ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെയോ ജോലിക്കാരായി പിന്നീട് വിരമിച്ച 10,000 രൂപയോ അതിന് മുകളിലോ പെൻഷൻ വാങ്ങുന്നവർ. എന്നാൽ ഇതിൽ ക്ലാസ് 4 ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി വിഭാഗക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലാത്ത സർക്കാർ ജോലിയൊക്കെ ഉണ്ടായിരുന്ന വിരമിച്ചവർ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ സർക്കാർ ജോലിയുള്ളവർ, ഇവരെല്ലാം തന്നെ കർഷകരാണ് എന്ന രീതിയിൽ കൂടി ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ ഇവർക്കെല്ലാം തന്നെ പിടിവീഴും. ഇതിൽ ആ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ ചിലപ്പോൾ നേരിടേണ്ടി വന്നേക്കാം. അതായത് വാങ്ങിയ തുക മുഴുവനുമായിട്ട് തിരിച്ചടക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ അനർഹരാണോ എന്നറിയുന്നതിന് വേണ്ടി നോ your status എന്ന് പറയുന്ന PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിലെ സംവിധാനം പ്രയോജനപ്പെടുത്തണം. നമുക്ക് ഫോൺ വഴി ഇത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. അതല്ല എങ്കിൽ അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയാൽ സ്റ്റാറ്റസ് കൃത്യമായിട്ട് അവർ ചെക്ക് ചെയ്ത് പറഞ്ഞു തരും. ഇനി ഇത് പരിശോധിച്ച് കഴിയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും അറിയിപ്പ് അവിടെ ഇല്ല എങ്കിൽ നമുക്ക് തടസ്സമില്ല, 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റും മുടങ്ങാതെ ലഭിക്കും. പക്ഷേ പലർക്കും ഈ രീതിയിൽ ഇപ്പോൾ ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഈ വേരിഫിക്കേഷൻ നേരിടേണ്ടി വരുന്നത്. അനർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ മാത്രമാണ് എന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഏതെങ്കിലും രീതിയിൽ അനർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങിയിട്ടുള്ളത് എങ്കിൽ സറണ്ടർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ. അപ്പോൾ പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.